NGO യൂണിയൻ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസും ഉന്നത വിദ്യാഭ്യാസ സെമിനാറും നടത്തി. തൊടുപുഴ PWD rest house ഹാളിൽ നടത്തിയ സെമിനാർ മഹാത്മാഗാന്ധി സർവകലാശാല സെനറ്റ് അംഗം ഡോക്ടർ സിമി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
NGO യൂണിയൻ കലാകായിക സമിതിയായ കനൽ കലാവേദിയുടെ നേതൃത്വത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങളും 4 വർഷ ബിരുദവും എന്ന വിഷയത്തിൽ സെമിനാറും കരിയർ ഗൈഡൻസ് ക്ലാസും നടത്തിയത്. തൊടുപുഴ PWD rest house ഹാളിൽ നടത്തിയ സെമിനാർ മഹാത്മാഗാന്ധി സർവകലാശാല സെനറ്റ് അംഗം ഡോക്ടർ സിമി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളെ ഏറ്റവും അധികം നന്നായി പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രാഥമികമായ ലക്ഷ്യത്തിൽ നമ്മൾ പെടുത്തിയിരിക്കുന്നത്. അതൊരു കുടുംബത്തെ സംബന്ധിച്ചായാലും ഒരു സമൂഹത്തെ സംബന്ധിച്ചായാലും ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചായാലും ഒരു രാജ്യത്തെ സംബന്ധിച്ചായാലും അതിന് മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു വളരെ ദീർഘവീക്ഷണത്തോടുകൂടി ഒരു ഭാരതത്തെ, ഒരു ഇന്ത്യയെ സ്വപ്നം കാണുകയും ആ ഇന്ത്യയുടെ സ്വപ്നം എന്ന അദ്ദേഹം സ്വപ്നം കണ്ട ഇന്ത്യ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തുടനീളം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഐഐടികൾ, All India Institute of Medical Science, IIM, ഇതെല്ലാം സ്ഥാപിക്കുകയും ചെയ്തു.
NGO യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് നീന ഭാസ്കറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കരിയർ കൗൺസിലർ ബാബു പള്ളിപ്പാട്ട് ക്ലാസ് നയിച്ചു.
രണ്ടാമത്തെ ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളാണ്. എന്ന് പറഞ്ഞാൽ എക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ്, ഹിസ്റ്ററി, അങ്ങനെ വരുന്ന സാധനം. അതിൽ ആ വിഷയങ്ങളെ കാണത്തുള്ളൂ. മൂന്നാമത്തത് കൊമേഴ്സ് വിഷയങ്ങളാണ്. പറഞ്ഞാൽ അതിൽ അദ്ദേഹം എന്ന് പറഞ്ഞാൽ വാട്ടർ ടൈറ്റഡ് ആണ്.
NGO യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി എം ഹാജര, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സുനിൽകുമാർ, ജില്ലാ സെക്രട്ടറി കെ കെ പ്രസുഭകുമാർ, സജിമൻ ടി മാത്യു തുടങ്ങിയവർ യോഗത്തിൽ ആശംസകൾ അർപ്പിച്ചു. News bureau, Thodupuzha.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ 280-ൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular vehicles, true value, Vengallur junction, Thodupuzha.